ഈ ബുക്ക് ഇക്ക വായിച്ചതാണല്ലോ. അപ്പോൾ അതിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ എല്ലാം ശരിക്കും അങ്ങനെ തന്നെ നടന്നതാണോ അതോ അദ്ദേഹം എന്തെങ്കിലും?
ഓ ആ എല്ലാ സംഭവങ്ങളും തൊണ്ണൂറ് ശതമാനം കറക്റ്റാണ്. കാരണം കുറച്ചൊക്കെ നോവലുകാർ എഴുതിയിട്ടുണ്ടല്ലോ.
ഉം. അല്ല, എന്നാലും ഈ ബുക്ക് ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത് ആ, ഞാൻ സ്കൂൾ ടൈമിൽ ആയിരുന്നു ഈ ബുക്ക് ആദ്യമായിട്ട് വായിക്കുന്നത്.
ആ
അപ്പോൾ അന്ന് ഈ ബുക്ക് ആദ്യം വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊരു സാങ്കല്പിക കഥയെന്നാണ് വിചാരിച്ചത്.
ഞാനും അത് തന്നെ.
ആ, പക്ഷെ പിന്നീട് പിന്നീടാണ് എന്താ ഇത് ശരിക്കും നടന്നൊരു ഇൻസിഡൻ്റ് ആണ് എന്ന് മനസ്സിലാവുന്നത്.
പക്ഷെ ഞാനിതുപോലെ അനുഭവിച്ചെങ്കിലും ഇങ്ങനെ കഥ വരുമെന്നോ ഇതുപോലെയൊക്കെ ഇങ്ങനെ പ്രശസ്തിയാകുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു.
ഉം.
കാരണം ഈ കഥ എഴുതിപ്പോയി അങ്ങനെ അങ്ങ് പോയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ഈ ഈ ബുക്ക് ആദ്യമായിട്ട് പ്രകാശനം ചെയ്യുന്നത്.
ഉം.
അത് അവിടെ വെച്ചായിരുന്നു.
ആ.
അപ്പോൾ അത് വലിയ വലിയൊരു പരിപാടി വെച്ച് ഫംഗ്ഷൻ വെച്ചാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ബുക്ക് പ്രകാശനം ചെയ്തപ്പോൾ എനിക്ക് ആദ്യത്തെ ബുക്ക് തരുന്നത്.
ഉം.
അത് ഒരു എം പി എങ്ങാണ്ടായിരുന്നു തോന്നുന്നു.
ഉം.
ആ എം പി ആയിരുന്നു ഇവിടുത്തെ.
ആ.
അങ്ങനെ ആദ്യത്തെ ബുക്ക് എനിക്ക് ഞാൻ അന്നേരം അത് വായിച്ച് എനിക്ക് ഒരുപാട് കരയൊക്കെ ചെയ്ത് ഞാനത് വായിച്ചിട്ട്.
ഉം.
അങ്ങനെ പിന്നെ ഓരോ ദിവസം വായിച്ച് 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 അത് പൂർത്ത് വായിച്ചായിരുന്നു.
ഉം. ഇത് അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ആ, benyamin സാറിൻ്റെ അടുത്താണോ ആദ്യമായിട്ട് ഇത് പറയുന്നത്? വീട്ടിൽ പറഞ്ഞായിരുന്നോ ഇങ്ങനെ മൂന്ന് വർഷം അവിടെയുള്ള അനുഭവങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം പറഞ്ഞായിരുന്നോ?
വീട്ടിൽ വന്നതിന് ശേഷം അതിനെപ്പറ്റി എല്ലാം പറഞ്ഞായിരുന്നു. പക്ഷേ എന്നാലും അത് അത്ര അവിടുത്തെ ആ ഒരുപാട് ക്രൂരതകളെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞില്ല.
ഉം.
ആ ഞാൻ പറഞ്ഞതുപോലെ ആട് മേയ്ക്കലായിരുന്നു, ഇതങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭക്ഷണമില്ലായിരുന്നു, ദുരിതമായിരുന്നു, ഒരു കത്തയക്കാൻ സമ്മതിക്കുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഞാൻ അനുഭവിച്ച ഒരുപാട് അനുഭവങ്ങളൊക്കെ പറ്റിയ അതൊക്കെ പറഞ്ഞോളൂ.
ഉം.
അല്ലാതെ ഒരുപാട് ക്രൂരമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ നോവൽ വായിച്ച് കഴിയുമ്പോഴാണ് അറിയുന്നത്. പിന്നെ അങ്ങനെ ഭയങ്കര കരച്ചിലും ഇതൊക്കെ ആയിരുന്നു ഭാര്യ.
ഉം.
അങ്ങനെ അന്ന് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയി ആശുപത്രിയിൽ കൊണ്ടുപോയി. എന്നാലും ഇത്രയൊക്കെ എന്നെ മറച്ചു വയ്ക്കാനും മാത്രം ഒക്കെയാണെന്ന് പറഞ്ഞാണ്
ഉം. ഈ ഉം, ആ, ഇക്ക തിരിച്ചു വന്നപ്പോൾ ആ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഇവരുടെ റിയാക്ഷൻ എന്തായിരുന്നു വീട്ടുകാരുടെയൊക്കെ?
ഇവരുടെ റിയാ തിരിച്ച് ഞാൻ എയർപോർട്ട് തിരിച്ച് ഇവിടെ വരുമ്പോഴും ഞാൻ രാത്രിയാണ് ഇവിടെ വരുന്നത്.
ഉം.
അന്നാണ് അന്ന് ഞാൻ കാരണം ആ അസ്ഥികൂടം പോലെ ഇരിക്കുവാണ്. അസ്ഥികൂടം പോയിട്ട് മുടി മുട്ടയൊക്കെ അടിച്ചിരിക്കുക.
ഉം.
ജയിലിൽ വെച്ച് അവിടെ മുട്ടയടിക്കും.
അതെ.
അങ്ങനെ ഒമ്പത് ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഇവിടെ വരുന്നത്.
ഉം.
അപ്പോൾ ജയിലിലേക്ക് ഇതുപോലെ പിടികൊടുത്തെന്ന് ഇവിടെ നമ്മുടെ ബന്ധുക്കൾ അവിടെ വേറെ അവിടെയുള്ള ബന്ധുക്കൾ വിളിച്ച് പറഞ്ഞായിരുന്നു ഇതുപോലെ പിടി കൊടുത്തിട്ടുണ്ടെന്ന്.
ഉം.
പിന്നെ അവിടുന്ന് എന്നാ വരുന്നില്ലെന്നൊന്നും ആർക്കും അറിയാനൊക്കത്തില്ലല്ലോ.
ഉം.
അങ്ങനെ ഏതായാലും നമ്മുടെ ഭാഗ്യത്തിന് ഒമ്പത് ദിവസമേ കിടന്നോളൂ. ഒമ്പത് ദിവസം കിടന്ന് ഞാൻ ബോംബെ വന്ന് അവിടുന്ന് കായംകുളത്ത് വന്നിറങ്ങി, ട്രെയിനിന് വന്ന് കായംകുളത്ത് ഇറങ്ങിയിട്ട് ഒരു ദിവസം എൻ്റെ എൻ്റെ അപ്പച്ചിയുടെ വീട് അവിടെ ഉണ്ട്, കായംകുളത്തുണ്ട്.
ഉം.
അപ്പോൾ അവിടെ വന്ന് അവർ കണ്ടപ്പോൾ തന്നെ അവരെ അങ്ങ് ഭയന്ന് പോയി. ഇതെന്താ ആരിത് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവർ തന്നെ ഞെട്ടിപ്പോയി.
ഉം.
കാരണം എന്നെ നേരത്തെ കണ്ടതുപോലെയല്ല ഇപ്പോഴത്തെ രംഗങ്ങളൊക്കെ അന്നേരം.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ രാത്രി എൻ്റെ പെങ്ങളെ വീട്ടിൽ പോയി പെങ്ങളെ മോനുമായിട്ടാണ് ഇവിടെ വരുന്നത്. ഹരിപ്പാട് പോയി. അന്നിവിടെ കയറുമ്പോൾ ഇവരെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെ വന്ന് കയറുമ്പോൾ എൻ്റെ വാപ്പായും ഉണ്ടായിരുന്നു.
ഉം.
അന്നേരം വാപ്പ ഈ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ദേ നിൻ്റെ വാപ്പ വന്നടാന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് കരഞ്ഞു. വാപ്പായും കരഞ്ഞു പോയി ആ എന്നെ കണ്ടപ്പം. അന്നേരം ഈ മോൻ പറഞ്ഞ് എൻ്റെ വാപ്പ എന്ന് പറഞ്ഞ തിരിച്ചങ്ങ് നടന്നു പോയി.
ഓ.
അങ്ങനെ പിന്നെ ഭാര്യ എല്ലാവരും വന്ന് കൂട്ടം കരച്ചിലായി. ഭയങ്കര ഇവിടുന്ന് അവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ അന്നത്തെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അവരൊക്കെ വന്നു എന്താ സമാധാനപ്പെടുത്തി. എന്തായാലും ആൾ ജീവിച്ച് ആൾ വന്നിട്ടുണ്ടല്ലോ, ഇനി എന്താ, ഇനി നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാഗ്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സമാധാനപ്പെടുത്തി. സമാധാനപ്പെടുത്തി. എനിക്കതല്ലേ ഏറ്റവും വലുത്. ഞാനെൻ്റെ കുഞ്ഞിന് രണ്ട് വർഷം ഇത്രയും ജോലി ചെയ്ത് ആദ്യമായിട്ട് വന്ന ആ കുഞ്ഞിനൊരു മുട്ടായി പോലും കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത അതെനിക്കൊരു ഭയങ്കരമായൊരു വിഷമമാണ് അന്നും അന്നും. പിന്നെ അത് കാരണം ഞാൻ ബഹ്റൈനിൽ പോയി അതിന് അവന് എനിക്ക് അവനിഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ച് അതിൻ്റെ ആ വിഷമം ഞാൻ തീർത്തിട്ടുണ്ട്.
ഉം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.